നമസ്കാരം. ഇരുപത്തിയഞ്ച് കോടി രൂപ ഒന്നാം സമ്മാനമുള്ള തിരുവോണം ബമ്പർ രണ്ടായിരത്തി ഇരുപത്തിനാല് ബി ആർ തൊണ്ണൂറ്റി ഒൻപത് ലോട്ടറി ടിക്കറ്റ് ഈ നിമിഷം വരെ എടുത്തിട്ടുള്ളവർ, അതുപോലെ തന്നെ ഇനി എടുക്കാനായിട്ട് പോകുന്നവരെല്ലാം തന്നെ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ചില അറിയിപ്പുകളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. എല്ലാവരും തന്നെ നിങ്ങൾ ഈ പ്രധാന നിർദ്ദേശങ്ങൾ പൂർണ്ണമായിട്ട് കേൾക്കുക. ഈ വാർത്ത പരമാവധി ആളുകളിലേക്ക് ഇപ്പോൾ തന്നെ ഒന്ന് ഷെയർ ചെയ്യുക.
Please subscribe our channel.
ഇരുപത്തിയഞ്ച് കോടി രൂപ ഒന്നാം സമ്മാനമുള്ള രണ്ടായിരത്തി ഇരുപത്തിനാല് തിരുവോണം ബമ്പർ ബി ആർ തൊണ്ണൂറ്റി ഒൻപത് ലോട്ടറി ടിക്കറ്റ് സംസ്ഥാനത്ത് ഇപ്പോൾ റെക്കോർഡുകൾ ഭേദിച്ച് വിൽപ്പന കുതിക്കുകയാണ്. അഞ്ഞൂറ് രൂപയാണ് ഓണം ബമ്പർ ടിക്കറ്റിൻ്റെ നിരക്ക്. T A, T B, T C, T D, T E, T G, T H, T J, T K, T L സീരീസുകളിലാണ് ടിക്കറ്റുകൾ വിപണിയിൽ ലഭ്യമായിട്ടുള്ളത്. തിരുവോണം ബമ്പറിൻ്റെ ബി ആർ തൊണ്ണൂറ്റി ഒൻപത് രണ്ടാം സമ്മാനവും കോടികൾ തന്നെയാണ്. അത് ഇരുപത് പേർക്ക് ഒരു കോടി വീതമെന്ന പ്രത്യേകതയോടുകൂടിയാണ് ഇത്തവണ സമ്മാനഘടന നിശ്ചയിച്ചിരിക്കുന്നത്. അങ്ങനെ ഇരുപത് കോടിയാണ് മൊത്തം രണ്ടാം സമ്മാനം. ഒന്നാം സമ്മാനം നേടുന്ന ടിക്കറ്റ് വിൽക്കുന്ന ഏജന്റിന് നൽകുന്ന കമ്മീഷൻ കൂടി ലഭിക്കുമ്പോൾ ഇക്കുറി ഒറ്റ ബമ്പർ വഴി സൃഷ്ടിക്കപ്പെടുന്നത് ഇരുപത്തിരണ്ട് കോടിപതികളാണ്. അതുപോലെ തന്നെ ഇരുപത് പേർക്ക് അൻപത് ലക്ഷം രൂപ വീതം നൽകുന്ന മൂന്നാം സമ്മാനവും, അങ്ങനെ ആകെ പത്ത് കോടിയാണ്. അത് ഓരോ സീരീസുകളിലും രണ്ട് സമ്മാനം വീതവും. ഇനി അതുപോലെ തന്നെ പത്ത് പേർക്ക് അഞ്ച് ലക്ഷം രൂപ വീതം നൽകുന്ന നാലാം സമ്മാനവും, അത് ആകെ അൻപത് ലക്ഷം രൂപ മൊത്തം പത്ത് സീരീസുകളിലും. അതുപോലെ തന്നെ രണ്ട് ലക്ഷം രൂപ വീതം നൽകുന്ന അഞ്ചാം സമ്മാനവും, അത് ആകെ ഇരുപത് ലക്ഷമാണ്. ഓരോ സീരീസുകളിലും ഓരോ സമ്മാനം പത്ത് പേർക്ക് വീതവും. ഇനി അതോടൊപ്പം തന്നെ ആറാം സമ്മാനം അയ്യായിരം രൂപയും ഏഴാം സമ്മാനം രണ്ടായിരം രൂപയുമാണ്. എട്ടാം സമ്മാനം ആയിരം രൂപയാണ്. ഒൻപതാം സമ്മാനമായിട്ട് അവസാന നാലക്കത്തിന് അഞ്ഞൂറ് രൂപ ഉറപ്പാക്കുന്ന സമ്മാനങ്ങളും നിശ്ചയിച്ചിട്ടുണ്ട്. ഓഗസ്റ്റ് ഒന്നിന് വിൽപ്പന ആരംഭിച്ച ഓണം ബമ്പർ ടിക്കറ്റിൻ്റെ ആദ്യ ദിവസം തന്നെ അച്ചടിച്ച പത്ത് ലക്ഷം ടിക്കറ്റുകളിൽ ആറ് ലക്ഷത്തിലധികം ടിക്കറ്റുകൾ വിറ്റഴിഞ്ഞിരുന്നു. ഇപ്പോഴും വിൽപ്പന ഇങ്ങനെ പൊടി പൊടിക്കുകയാണ്. നിലവിൽ ഇരുപത്തിമൂന്ന് ലക്ഷത്തിന് മുകളിൽ വിൽപ്പന നടന്ന ഓണം ബമ്പർ ടിക്കറ്റിൻ്റെ വിപണിയിലെത്തിക്കുന്ന മുഴുവൻ ടിക്കറ്റുകളും വിറ്റുപോകുമെന്ന ഉറച്ച പ്രതീക്ഷയിലാണ് ഇപ്പോൾ ലോട്ടറി വകുപ്പ്. വ്യാജ ടിക്കറ്റുകൾക്കെതിരെ ശക്തമായിട്ടുള്ള പ്രചരണവും അതുപോലെ തന്നെ നിയമ നടപടികളുമായിട്ട് ഇപ്പോൾ ലോട്ടറി വകുപ്പ് മുന്നോട്ട് പോവുകയാണ്. ഇതര സംസ്ഥാനക്കാർക്ക് സമ്മാനം അടിച്ചാൽ എന്ത് ചെയ്യണമെന്ന് ബോധ്യപ്പെടുന്നതിനായിട്ട് ഹിന്ദി ഭാഷയിൽ പ്രത്യേക പോസ്റ്റർ ഉൾപ്പെടെ നൽകാനുള്ള നടപടികളും ഇപ്പോൾ ലോട്ടറി വകുപ്പ് ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഇനി അതോടൊപ്പം തന്നെ കൂട്ടുചേർന്ന്, അതായത് ഷെയർ ഇട്ടുകൊണ്ട് ടിക്കറ്റുകൾ എടുക്കുന്ന പ്രവണതയാണ് ഇപ്പോൾ ട്രെൻഡിങ് ആയിട്ട് മാറിയിരിക്കുന്നത്. അതായത് നമ്മൾ സാധനങ്ങളും ചില വസ്തുക്കളുമൊക്കെ ഷെയർ ഇട്ട് വാങ്ങുന്നത് ഇന്ന് സർവ്വസാധാരണമാണ്. പൊതുവെ ഇപ്പോൾ ലോട്ടറി ടിക്കറ്റുകളും അത്തരത്തിൽ ഷെയർ ഇട്ട് വാങ്ങുന്ന ഒരു രീതി കാണാറുണ്ട്. അങ്ങനെ പലർക്കും ഇത്തരത്തിൽ ഷെയർ ഇട്ട് വാങ്ങുന്ന ടിക്കറ്റുകളിൽ ഒന്നാം സമ്മാനവും ലഭിച്ചിട്ടുണ്ട്. ഓണം ബമ്പർ എത്തിയിരിക്കുന്ന സാഹചര്യത്തിൽ ചിലരെങ്കിലും ആലോചിക്കാതിരിക്കുകയില്ല ഇത്തരത്തിൽ ഷെയർ ഇട്ട് ടിക്കറ്റ് വാങ്ങുന്ന കാര്യം. പലരും ഷെയർ ഇട്ട ടിക്കറ്റ് എടുത്തിട്ടുമുണ്ടാകാം. അതിനാൽ തന്നെ അങ്ങനെ ഷെയർ ഇട്ട് ടിക്കറ്റ് എടുക്കുന്നവർ നിങ്ങളെല്ലാവരും തന്നെ ഇക്കാര്യങ്ങളൊന്ന് കൃത്യമായി അറിഞ്ഞിരിക്കുക. ലോട്ടറി ടിക്കറ്റ് ഷെയർ ഇട്ട് വാങ്ങുമ്പോൾ ഇത്ര പേർ ഒന്നിച്ചേ വാങ്ങാവൂ എന്ന നിബന്ധനയൊന്നും തന്നെ ഇല്ല. അതിന് നിയമപരമായിട്ടുള്ള തടസ്സങ്ങളും നിലവിലില്ല. എന്നാൽ അറിയേണ്ടത് മറ്റൊരു പ്രധാന കാര്യമാണ്. അതായത് സമ്മാന തുകയായിട്ട് ലഭിക്കുന്ന തുക ഒന്നിലധികം ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് കൈമാറാനായിട്ട് ലോട്ടറി വകുപ്പിന് സാധിക്കില്ല. ഈ തുക വകുപ്പ് വീതിച്ചു നൽകുകയും ചെയ്യുകയില്ല. ഇനി വാങ്ങിയ ടിക്കറ്റിന് സമ്മാനം ലഭിക്കുകയാണെങ്കിൽ തുക കൈപ്പറ്റുന്നതിനായിട്ട് നിങ്ങളുടെ കൂട്ടത്തിലുള്ള ഒരാളെ നിങ്ങൾ ചുമതലപ്പെടുത്തണം. ഇത്തരത്തിൽ ഒരാളെ സമ്മാനം വാങ്ങാനായിട്ട് ചുമതലപ്പെടുത്തുന്ന കാര്യം അൻപത് രൂപയുടെ മുദ്രപത്രത്തിൽ എഴുതി നിങ്ങൾ സാക്ഷ്യപ്പെടുത്തിയ ആ ഒരു രേഖ അത് ലോട്ടറി വകുപ്പിൽ ഹാജരാക്കുകയും ചെയ്യേണ്ടതാണ്. അങ്ങനെ ഈ വ്യക്തിയുടെ വിശദാംശം മാത്രമായിരിക്കും ലോട്ടറി വകുപ്പിന് സമർപ്പിക്കുക. അവരുടെ അക്കൗണ്ടിലേക്കാവും ഈ പണം കൈമാറുക. അതിനെ സാധിക്കില്ലെങ്കിൽ മറ്റൊരു വഴിയുണ്ട്. ടിക്കറ്റ് എടുക്കുന്നവർ ഒന്നിച്ച് ബാങ്ക് അക്കൗണ്ട് ആരംഭിക്കുക, അതിനുശേഷം അതിൽ സമ്മാന തുക മാറ്റുക. അങ്ങനെയെങ്കിൽ ബാങ്ക് അക്കൗണ്ടിൽ പേര് ചേർത്ത എല്ലാവരുടെയും വിശദാംശങ്ങൾ ലോട്ടറി വകുപ്പിനെ അറിയിക്കുകയും ചെയ്യേണ്ടതാണ്. ഓണം ബമ്പർ ടിക്കറ്റ് എടുക്കുന്നവർ, അതുപോലെ തന്നെ എടുക്കാൻ പോകുന്നവരെല്ലാം തന്നെ ഈ കാര്യങ്ങളൊന്ന് അറിഞ്ഞിരിക്കുക. ഈ വാർത്ത പരമാവധി ആളുകളിലേക്കൊന്ന് ഷെയർ ചെയ്യുക.